കേട്ടില്ലല്ലോ അച്ഛാ.
ശ്രീ മഹാദേവീ നമാം. ദേവീ നാരായണീയം ദശകം 40. ആദ്യേതി വിദ്യേതി ച കഥ്യതേ യാ ചോദയേത് ബുദ്ധിമുപാസകസ്യ ധ്യായാമി താമേവ സദാപി സർവ ചൈതന്യരൂപാം ഭവമോചനിം ത്വാം. ദേവി സങ്കല്പത്തിന്, ദേവീ ചൈതന്യത്തിനെ ആദ്യയാണ് എന്ന് ഇവിടെ വിശേഷിപ്പിക്കുന്നു. ദേവി ഇല്ലാത്തതായൊരവസ്ഥ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നിട്ടില്ല. അതുകൊണ്ട് ദേവിയെ ആദ്യ എന്ന് വിശേഷിപ്പിക്കുന്നു. വിദ്യയും അവിദ്യയും ദേവി തന്നെയാണ്. വിദ്യാസ്വരൂപിണിയായി ആരിലാണോ അവിടുന്ന് വർത്തിക്കുന്നത്, അങ്ങനെയുള്ള ഒരുവന് മുക്തി ലഭിക്കുന്നു. ആരിലാണോ അവിദ്യാസ്വരൂപിണിയായിട്ട് വർത്തിക്കുന്നത് അവന് ബന്ധനം. ഇപ്പൊ ഭവമോചനിയായിട്ടുള്ള വിദ്യാസ്വരൂപിണിയാണ് ഇവിടെ വന്ദിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളിലും ചൈതന്യമുണ്ട്, അത് ദേവീ ചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് സർവചൈതന്യരൂപയാണ്. ദേവീ ഭാഗവതം ആരംഭിക്കുമ്പോൾ തന്നെ അതിലെ ആദ്യത്തെ ശ്ലോകം സർവചൈതന്യരൂപാം താം എന്ന് വന്ദിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. സർവചൈതന്യരൂപാം താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാ ന പ്രചോദയാ. ദേവീ ഗായത്രി എന്ന് പ്രസിദ്ധമായിട്ടുള്ള ദേവീ ഭാഗവതത്തിലെ ആദ്യ ശ്ലോകം. പ്രതിഷ്ഠിതാന്തഃകരണേസ്തു വാങ്മേ വദാമി സത്യം ന വദാമ്യസത്യം സത്യോക്തിരേനം പരിപാതു മാം മേ ശ്രുതം ച മാ വിസ്മൃതിമേതു മാത. ഒരുവന്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നത് ചിന്ത, വാക്ക്, പ്രവൃത്തി. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളെ വാചീകം, മാനസികം, കായികം എന്നിങ്ങനെ മൂന്നായി പൊതുവെ പറയാറുണ്ട്. ഇപ്പൊ മനസ്സുകൊണ്ട്, ബുദ്ധി കൊണ്ട് ചിന്തിക്കുക, അതുപോലെ വാചീകമായ വാക്കുകൊണ്ടുള്ള പ്രവർത്തികൾ, കർമ്മങ്ങൾ, ശരീരം കൊണ്ട് ചെയ്യുന്ന കായികമായിട്ടുള്ള വൃത്തികൾ.
ചിന്തിക്കുന്നത് പോലെ പറയുക, പറയുന്നത് പോലെ പ്രവർത്തിക്കുക. അപ്പോൾ ഒരുവൻ്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒരുപോലെ ആയിരുന്നാൽ ആ വ്യക്തി ആദർശമുള്ള ആളാണ്, സത്യസന്ധനാണ്, സത്യമുള്ള ആളാണ്, ആദർശശാലിയാണ്. അപ്പൊ ചിന്തയ്ക്ക് അടിസ്ഥാനം സത്യമാവണം. അപ്പോൾ ഒരുവന്റെ വാക്കും ചിന്തയും പ്രവൃത്തിയും സത്യനിഷ്ഠമാവും. ചിന്തയുടെ ഉപകരണമാണ് അന്തഃകരണം. തൻ്റെ വാക്കും സത്യനിഷ്ഠമാവണമെന്നിവിടെ സ്തോത്രകാരൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള ഉപായം ശ്രവണമാണ്. എന്നാൽ കേൾക്കുന്നത് ഉടനെ തന്നെ മറന്നുപോയാൽ ആ ശ്രവണം കൊണ്ട് പ്രയോജനമില്ല, ആ ശ്രവണം നിഷ്ഫലമായി തീരും. ദേവിയുടെ അനുഗ്രഹമുണ്ട് എങ്കിൽ അധ്യാത്മശാസ്ത്രശ്രവണം അത് സഫലമാവും. തേജസ്വിമേധീതമജശ്രമസ്തു മാ മാ പരദ്വേഷമദിശ്ച ദേവി കരോമി വീര്യാണി സമം സുഹൃദ്ഭി വിദ്യാപരാസാവതു മാം പ്രമാദാത്. എന്താണോ പഠിക്കുന്നത് അത് ജീവിതത്തിൽ പ്രയോജനപ്പെടണം. അപ്പോൾ പഠിച്ചത് തേജസ്വിയായിരിക്കട്ടെ. അന്യരോട് സ്നേഹമുണ്ടായാൽ ശാന്തിയും ദ്വേഷമുണ്ടായാൽ അശാന്തിയുമാണ് മനസ്സിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അന്യരിൽ ദ്വേഷം ജനിച്ച് മനസ്സിന് അശാന്തി ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും ഒരുപോലെ കർമ്മം ചെയ്യുകയും അതിൻ്റെ ഫലം ഒരുപോലെ അനുഭവിക്കുകയും ചെയ്യുക. സമൂഹ ജീവിതത്തിൽ സ്വസ്ഥതയ്ക്ക് അവശ്യം വേണ്ടുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ പ്രവർത്തിക്കുന്നത് തെറ്റിപ്പോവാതിരിക്കുവാൻ പരമമായിട്ടുള്ള വിദ്യ അഭ്യസിക്കണം. ഒരുവൻ പരമമായ ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവന് പിഴവ് പറ്റില്ല. ത്വം രക്ഷമേ പ്രാണശരീരകർമ്മ ജ്ഞാനേന്ദ്രിയാന്തഃകരണാനി ദേവി ഭവന്തു ധർമാമയി വൈദികാസ്തേ നിരാകൃതിർമാസ്തു മിഥ കൃപാർദ്രേ. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഈ പഞ്ചപ്രാണങ്ങൾ അതിൻ്റെ ഓരോന്നിൻ്റെയും ധർമ്മം വെവ്വേറെയാണ്.
ഒരുവനെ ശക്തനാക്കുന്നത് പ്രാണശക്തിയാണ്. പ്രാണൻ ദുർബലനാകുമ്പോൾ ശരീരവും മനസ്സും ദുർബലമായിത്തീരുന്നു. വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നിങ്ങനെയുള്ള കർമ്മേന്ദ്രിയങ്ങളും ശ്രോത്രം, ത്വക്ക്, ശ്രോത്രം, ത്വക്ക്, ചക്ഷുസ്, രസന, ഘ്രാണം ഇവ ജ്ഞാനേന്ദ്രിയങ്ങളാണ്. ചിത്തം, അഹങ്കാരം, ബുദ്ധി, മനസ്സ് ഇവ അന്തഃകരണത്തിന്റെ വൃത്തിഭേദങ്ങളാണ്. ഇതെല്ലാം ചേർന്നതായിട്ടുള്ള ശരീരം, ഇതിൻ്റെ സംരക്ഷണം, ഇതിൻ്റെ ഒട്ടാകെയുള്ള സംരക്ഷണത്തിനെ ദേവിയെ ഏൽപ്പിക്കുന്നു. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടദേവത പ്രസാദാർത്ഥമായി വേദം നിർദ്ദേശിക്കുന്ന ധർമ്മം, അവയാണ് വൈദിക ധർമ്മങ്ങൾ. ധർമാനുഷ്ഠാനത്തിന് തനിക്ക് സാധ്യമാവണം എന്നും ഇവിടെ സ്തോത്രകാരൻ പ്രാർത്ഥിക്കുകയാണ്. യത് ശ്രൂയതേ യത് ഖലു ദൃശ്യതേ ച തതസ്തു ഭദ്രം സകലം യജത്രേ ത്വാം സംസ്തുവന്നസ്ത സമസ്തരോഗ ആയു ശിവേ ദേവഹിതം നയാനി. ആരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണോ യജ്ഞം ചെയ്യുന്നത്, ആ ദേവി യജനീയയാണ്. കേൾക്കുന്നതും കാണുന്നതുമെല്ലാം നന്മയ്ക്കായി തീരട്ടെ. ദേവഹിതമായിട്ടുള്ള ആയുസ് ദേവന്മാരെ പ്രീതിപ്പെടുത്താനുള്ളതും ദേവന്മാരാൽ കൽപ്പിക്കപ്പെട്ടതുമായിട്ടുള്ള ആയുസ് അത് അവരവരുടെ കർത്തവ്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് മുൻപ് രോഗം കൊണ്ട് ഒക്കെ നശിച്ചു പോകാതിരിക്കട്ടെ എന്നും ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. അവിഘ്നമായാത്വിഹ വിശ്വതോ മേ ജ്ഞാനം പ്രസന്നാ മമ ബുദ്ധിരസ്തു നാവേവ സിന്ധും ദുരിതം സമസ്തം തസ്സേവയൈവാതിതരാമി ദേവി. എന്തെല്ലാം കാണുന്നുവോ, എന്തെല്ലാം കേൾക്കുന്നുവോ, അതിൽ നിന്നെല്ലാം പുതിയ പാഠങ്ങൾ തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയട്ടെ.
നാനാപ്രകാരത്തിലുള്ള അറിവുകളും തനിക്ക് നേടാൻ കഴിയട്ടെ. എത്രത്തോളം അറിവ് ഉൾക്കൊള്ളുന്നുവോ അത്രയും ഒരുവന്റെ ബുദ്ധി പ്രസന്നമായി തീരും. ബുദ്ധി തെളിഞ്ഞാൽ പാപവാസനകളൊക്കെ നശിക്കാൻ തുടങ്ങും. ദുരിത സാഗരത്തെ തരണം ചെയ്യാൻ ദേവീഭജനമാകുന്ന ആ ഒരു തോണി ഉണ്ടെങ്കിൽ മതി. ഉർവാരുകം ബന്ധനതോ യഥൈവ തഥൈവ മുച്യേയ ച കർമ്മപാശാൽ ത്വാം ത്രയംബകാം കീർത്തിമതിം യജേയ സന്മാർഗതോ മാം നയ വിശ്വമാത. വെള്ളരിക്കയെ അതിനെ സംരക്ഷിക്കാൻ കർഷകർ അതിനെ കെട്ടിത്തൂക്കി സംരക്ഷിക്കാറുണ്ട്. അത് ഉണങ്ങി അതിന് വാടിപ്പോവുകയോ ഉണങ്ങുകയോ ചെയ്താൽ ആ ഒരു ചരടിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന ആ ചരടിൻ്റെ കുടുക്കിൽ നിന്നും താഴെ വീഴും. അല്ലെങ്കിൽ വെള്ളരി അതേപോലെ വള്ളിയിലുണ്ടാകുന്ന കായ്കൾ അവ പാകമായി കഴിഞ്ഞാൽ അതിൻ്റെ ഞെട്ടിൽ നിന്നും അത് വിട്ട് താഴേക്ക് പതിക്കുന്നു. ഇതുപോലെ കർമ്മക്കുടുക്കിൽ നിന്നും തനിക്ക് മോചനം കിട്ടണം എന്ന് സ്തോത്രകാരൻ പ്രാർത്ഥിക്കുകയാണ്. ദേവി ത്രംബകയാണ്, ത്രിത്വത്തിന് അധീശയാണ്. ത്രംബക ശബ്ദത്തിന് മൂന്ന് കണ്ണുകൾ എന്ന് അർത്ഥം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ, ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ, ഭൂതഭാവി വർത്തമാനങ്ങൾ, ഇങ്ങനെ എല്ലാ ത്രിത്വത്തിലും ദേവിയുടെ കടാക്ഷമുണ്ട്. ദേവിയുടെ കണ്ണുകൾ എത്തുന്നുണ്ട്. ദേവിയുടെ കടാക്ഷം എത്താത്തതായ ഒരിടമില്ല. ഇവിടെ തന്നെയും ശരിയായ പഥത്തിലൂടെ സന്മാർഗത്തിലൂടെ നയിക്കണം, നയിച്ചാലും എന്ന് പ്രാർത്ഥിക്കുകയാണ് സ്തോത്രകാരൻ ദേവിയോട്. ക്ഷീണായുഷോ മൃത്യുഗതാൻ സ്വശക്തിയ ദീർഘായുഷോ വീതഭയാൻ കരോഷി സംഗച്ഛത സമ്പദതശ്ച സർവാൻ പരോപകാരൈകരതാൻ കുരുഷ്വ.
മരിച്ചുപോയവരെ പോലും ജീവിപ്പിക്കാൻ ഹേ ജഗദംബികെ അവിടേക്ക് കഴിയും. പ്രിയവ്രതൻ എന്ന രാജാവിൻ്റെ മരിച്ചുപോയ പുത്രനെ ദേവസേനാദേവി ഷഷ്ഠീദേവി ജീവിപ്പിച്ചു എന്ന് മുൻപ് നാം പറഞ്ഞു പോയിട്ടുള്ള കഥയാണ്. ദേവീ ഭാഗവതത്തിൽ 9-ാം സ്കന്ധത്തിൽ പറഞ്ഞിട്ടുള്ള കഥയാണ്. ജനങ്ങളെ പരസ്പരം ഉപകാരം ചെയ്യുന്നവരാക്കി തീർക്കാൻ, പരോപകാരികളാക്കി തീർക്കാൻ ദേവിക്ക് കഴിയും. ഓരോരുത്തരുടെയും ജീവിതയാത്രയിൽ മറ്റുള്ളവരുമായി ഐകമത്യമുണ്ടാക്കുവാൻ ദേവിക്ക് കഴിയും. ആ ഐകമത്യമുണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. മർത്യോഹ്യഹം ബാലിശബുദ്ധിരേവ ധർമാനഭിജ്ഞോപ്യപരാധകൃച്ച ഹാ ദുർലഭം മേ കപിഹസ്തപുഷ്പ സുമാല്യവൽ ശീർണമിദം നൃജന്മ. ഒരു ജീവന് മനുഷ്യജന്മം കിട്ടുന്നത് ഭാഗ്യം തികയുമ്പോഴാണ്. വിവേകിയായ മനുഷ്യൻ തനിക്ക് കിട്ടിയ ജന്മത്തെ സഫലമാക്കണം. അറിവുള്ളവനെ ആശ്രയിക്കുക, സ്വധർമ്മം എന്ത് എന്ന് ചോദിച്ച് അറിയുക. ലഭിക്കുന്നതായ അറിവിൻ്റെ പ്രകാശം കൊണ്ട് സ്വധർമാനുഷ്ഠാനത്തെ വേണ്ടതുപോലെ ചെയ്യുക. രാഗദ്വേഷ രൂപമായിട്ടുള്ള മനോമാലിന്യത്തെ നീക്കുക. അപ്പോൾ ശുദ്ധമായി തീരുന്ന മനസ്സിൽ ശുദ്ധമായിട്ടുള്ള ദേവീഭക്തി ഉണർന്നു വരും. ആ ഒരു ഭക്തി ഒരുവനെ പരമപദത്തിലേക്ക് എത്തിക്കും. ഇതാണ് മർത്യജന്മത്തിന്റെ സഫലത. ഇത് ചെയ്യാതിരുന്നാൽ മർത്യജന്മം വിഫലമായി പോകും. കുരങ്ങിൻ്റെ കയ്യിലെ പൂമാല പോലെ എന്ന് പറയാറുണ്ട്. ഒരു കുരങ്ങന്റെ കയ്യിൽ എത്ര നല്ല ഭംഗിയുള്ള മാല കിട്ടിയാലും അത് നിമിഷങ്ങൾക്കകം പിച്ചി ചീന്തപ്പെടും. ഇവിടെ സ്വത്രകാരന് തോന്നുകയാണ് തൻ്റെ ജീവിതം വിഫലമായി തീരുന്നുവോ? ആ ഒരു ഉത്കണ്ഠയോടുകൂടിയിട്ടാണ് പ്രാർത്ഥന ചെയ്യുന്നത്. യഥാ പഥാവാരി യഥാ ജഗൗ സ്വം വത്സം തഥാ ധാവതു മാം മനസ്തേ. വിശ്വാനി പാപാനി വിനാശ്യ മേ യത് ഭദ്രം ശിവേ ദേഹി തദാർത്തിഹന്ത്രി.
യഥാ പഥാവാരി, വെള്ളം അതിൻ്റെ വഴിയിൽ കൂടിയിട്ട്, വെള്ളത്തിനൊഴുകാൻ വേണ്ടി നദികളായിട്ടും ചെറിയ അരുവികൾ തോടുകളായിട്ടും വഴി നീർച്ചാലുകളായിട്ടും വെള്ളത്തിനൊഴുകാനുള്ള വഴിയിൽ കൂടിയിട്ട് വേഗത്തിൽ വെള്ളം ഒഴുകുന്നതുപോലെ അത് മറ്റെവിടേക്കും പരന്നൊഴുകാതെ വളരെ വേഗത്തിൽ തൻ്റെ മാർഗത്തിൽ കൂടി ജലമൊഴുകുന്നു. ഒരു പശുക്കിടാവിനെ കണ്ടാൽ, തൻ്റെ കുട്ടിയെ കണ്ടാൽ പശുവിന് വല്ലാത്തൊരു വെമ്പലാണ് അതിനടുത്തെത്താൻ. മറ്റെല്ലാം മറന്നുകൊണ്ട് തൻ്റെ ചുറ്റുപാടുകളെ പോലും ശ്രദ്ധിക്കാതെ ഒരു പശു അതിൻ്റെ കുട്ടിയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. ഇതുപോലെ ദേവിയുടെ ആ കാരുണ്യം തന്നിലേക്ക് ഒഴുകിയെത്തണം എന്നാഗ്രഹിക്കുകയാണ്. ഞാൻ ചെയ്ത പാപങ്ങൾ അതിന് തടസ്സമായിരിക്കുമോ? എങ്കിൽ അതിനെ നീക്കിക്കളയണം എന്ന് സ്തോത്രകാരൻ പ്രാർത്ഥിക്കുകയാണ്. ബഹൂക്തിഭിക്കും വിദിതസ്ത്വയാഹം പുത്ര ശിശുസ്തേന ച വേത്മി കിഞ്ചിൽ ആഗച്ഛ പശ്യാനി മുഖാരവിന്ദം പദാംബുജാഭ്യാം സതതം നമസ്തേ. സർവജ്ഞയായിട്ടുള്ള ഹേ ജഗദംബികെ, അവിടുന്ന് അമ്മയാണ്, ഞാനാവട്ടെ ഒരു ശിശു, ഒന്നും അറിയില്ല, ബാലബുദ്ധിയാണ്. അതുകൊണ്ട് തനിക്ക് ദർശനം തന്നാലും എന്ന് പ്രാർത്ഥിക്കുകയാണിവിടെ. ആ ദേവിയുടെ കരുണാമയമായ മുഖദർശനത്തിനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹ സാഫല്യത്തിനായിക്കൊണ്ട് ദേവീ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ടാണ് ഇവിടെ ഈ 40-ാം ദശകത്തെ സമർപ്പിക്കുന്നത്. ശ്രീ മഹാദേവി നമഃ.